നാലുപേരും കൂടി നാൽക്കാലിയെ പോലെ നാൽക്കവലിൽ നിന്ന്.
ഒന്നും എന്തെങ്കിലും ഉണ്ട് സാർ.
എന്നെ മനസ്സിലായില്ലേ? ഏതാടാ ഈ
അച്ഛാ, ഞാൻ അച്ഛന്റെ മരുമോളല്ലേ?
എന്താ
അയ്യോ മരുമോള് രതിമോൾ.
സോളാർ കേസിലെ പ്രതി ഹരിതാ നായർ?
തെറ്റ്.
നീയും വിക്രം ഘോർപടെയും പിന്നെ നീ വിലക്ക് വാങ്ങിയ ഗുണ്ടകളും ചേർന്ന് ഈ ഈരേഴ് പതിനാല് ലോകങ്ങളും വിലക്ക് വാങ്ങണം നിന്റെ ദാസ്യമുണ്ടല്ലോ mister Radhakrishnan. You are
ഇതെന്താണിത്?
ഇനി ഞാൻ നിന്നെ കാണുമ്പോൾ നിന്റെ മുഖത്ത് ചിരി ഉണ്ടാകില്ല, അതുണ്ടാവാൻ പാടില്ല, ഒരിൽ കൂടുതലായിരിക്കും.
ആ ആയല്ല് കൂടണ്ടേ കാണിച്ചു കൂട്ടുന്നത്. ഇയാളെന്താണ് എന്തെങ്കിലും
ഞാൻ റെഡിയാക്കി തരാം.
അതാണ് പോലീസ്.
പെട്ടെന്ന് പെട്ടെന്ന് ഇത് മാറും. അത് ഓക്കെ.
കണ്ടാടാ കേട്ടാടാ, ആന മതം മാറിയടാ,
ഏ
മതം മാറിയ?
അച്ഛനായി.
മതം മാറിയല്ല, ആന മതം പൊട്ടി. വാട മക്കളെ പെട്ടെന്ന് നടക്കാടാ, വാ വാ വാ, പെട്ടെന്ന് നടക്കാം, വാ വാ വാ
ആ ആ ഞാൻ റെഡിയായി.
അപ്പൊ ഈ തൊപ്പി എടുത്താ ഭ്രാന്ത് മാറും.
വാ വാ, തൊപ്പിടുന്ന
നമുക്കേ നമുക്കേ
ആ തൊപ്പി എടുത്തു കഴിഞ്ഞാ ആ
എളുപ്പം.
നമുക്കിനി ഒന്നും നോക്കണ്ട.
നിക്കവിടെ
ഏ പിന്നെ എടുത്ത് തൊപ്പി വെച്ച് പണ്ടടങ്ങാൻ.
നീങ്ങിക്കടാ.
അതെ, ആന ഇടഞ്ഞ് ഞങ്ങള് പോവാനായിട്ട് നിൽക്കുമ്പോ അതിന്റെ പ്രശ്നം.
എന്താടാ നിന്റെ പേര്?
ആര്?
പറഞ്ഞോ, പേര് പറ, പേര് പറ.
ഏ
ഇവിടാണ്
അംബുജാക്ഷൻ.
വട്ടപ്പേര് പറയടാ.
മാധവന്റെ എസ് I അത്.
ആ അമ്പലം വിഴുങ്ങിയ അംബുജാക്ഷൻ.
ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോ ഈ അമ്പലം പാടില്ല, ക്ലീൻ ഷേവ്.
അമ്പലം ക്ലീൻ ഷേവ് ചെയ്യാനാ?
അത് ആന ചെയ്തോളും, കുഴപ്പമില്ല.
നിന്നെ കുറിച്ചൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടല്ലോ.
എന്താണാവോ?
നീ അമ്പലത്തിലെ കണക്കുകളും കാശുകളൊക്കെ അടിച്ചു മാറ്റി സ്വന്തം പോക്കറ്റ് വീർപ്പിക്കണമെന്ന് അമ്പലത്തിലെ ശാന്തി തന്നെ തന്നത്.
ആരാ സാറേ ഈ കംപ്ലൈന്റ് തന്നത്? എടാ
ഭ്രാന്തൻ ഭ്രാന്തൻ.
അപ്പൊ അമ്പലത്തിലെ കണക്കൊക്കെ എടുത്ത് നീ സ്വയം പുട്ടടിക്കണല്ലേ?
അയ്യോ അയ്യപ്പാ, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കടാ.
ഓ അയ്യപ്പ, എന്തിന്
സർക്കിയിൽ നൂറ്റെടുത്ത കതിർ കൊണ്ട് കോട്ടും കോടവും പാളത്താറും.
എന്താ
കണ്ടാടാ കേട്ടാടാ, ആന ഉടക്കി വാട മക്കളെ, നിങ്ങൾ വാ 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 വാ
എന്തൊരു കഷ്ടമെന്ന് പറ. അതന്നല്ലേ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ.
ഓടിപ്പാ.
പോലെ പോലെ നിക്കവിടെ.
വാ ചെല്ല് വാ.
കേശവനവിടെ ഇടഞ്ഞു നിൽക്കുകയാണ്.
ഡോ, ഇതൊരെണ്ണ ഉള്ള ഒരെണ്ണ ഉള്ള ഈ സൈസ്.
ഏ അത് പോരെ, പിന്നെ തന്നെ സഹിക്കാൻ വയ്യ.
മതി മതി മതി.
സേതുരാമയ്യർ
ആ
ആ അതെ, ആദ്യം കറക്റ്റ് കളക്ടറായിരുന്നു, പിന്നെ എസ് I ആയി, ഇപ്പൊ പുള്ളി സി ബി ഐ ആ.
പട്ടര. നീ ആരാന്നാ പറഞ്ഞത്?
ഞാൻ ശാന്തിയാണ്.
ശാന്തി.
അതെ,
അപ്പൊ നീയാണല്ലേ അമ്പലത്തിൽ പുഷ്പാഞ്ജലിക്കാൻ വെച്ചിരുന്ന കദളിപ്പഴമൊക്കെ അടിച്ചു മാറ്റി കൊടുക്കുന്നവൻ?
അങ്ങനെയൊന്നുമില്ല.
എന്നാ പിടിച്ചു.
ഉയ്യോ ഉയ്യോ, എടാ ഈ വിളിച്ച് മാറ്റടാ അയ്യപ്പ.
എടാ എന്തെങ്കിലും ഒരു തീരുമാനം
എനിക്കൂടെ കിട്ടി അടുത്ത ഞാനാ. ആ
ഇയാളെ
എടാ കണ്ടാടാ കേട്ടാടാ, ആന ഇറങ്ങി വാട മക്കളെ, വാ വാ പെട്ടെന്ന് വാ.
കള. ആ അതാണ് അതാണ് അതാണ്.
എളുപ്പം വാ. മിനി ഭ്രാന്തുണ്ടായില്ല, ഈ തൊപ്പി പോയോണ്ട് കുഴപ്പമില്ല.
വാ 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 വാ, അവിടെ നിക്കല്ലേ.
നിൽക്കവിടെ.
ഇതെന്നാണ് അക്ഷയ പാത്രം? ഇതെവിടുന്ന് കിട്ടി?
സ്റ്റോക്കാണ് കേട്ടാ, ഇടുപ്പിനകത്ത് കംപ്ലീറ്റ് എടുത്ത് വെച്ചിരിക്കുക.
ചിന്താമണിയെ എട്ടായിട്ട് വെട്ടിമുറുക്കി പുഴയിൽ തള്ളിയതാരാണ്? ഞാൻ ലാൽകൃഷ്ണ എൽ കെ എന്ന് പറയും. മാധവ മഹാദേവ.
മോനെ, ഈ ആനനെ തളക്കണേക്ക് മുമ്പേ ഈ നാട്ടിലെ മരം മുഴുവൻ വെട്ടിക്കളയണം.
അതെന്തിനാ
പ്ലാവ്
ഈ ഇലത്തൊപ്പി വെച്ചാലല്ലേ ഇയാൾ എസ് ഐ ആവുള്ളൂ. ഇത് വെട്ടിക്കളഞ്ഞാ പിന്നെ വിഷയം ഉണ്ടാവൂല. എടാ, എങ്ങനെയെങ്കിലും ആനനെ തളക്കാനുള്ള ഒരു മാർഗം
ഇത് ഈ ആനയെ തളയ്ക്കുന്നതിന് മുമ്പ് എന്റെ അച്ഛനെ തളയ്ക്കണ്ടേ?
അതെന്ത് ചെയ്യും?
അതിനി ഒരൊറ്റ വഴിയേ ഉള്ളൂ,
ആ.
ഏ, ആരാ?
ഓടിക്കോ.